ദിനംപ്രതി ഉയർന്നുകൊണ്ടിരിക്കുന്ന സൂര്യതാപത്തിൽ മനുഷ്യരും മൃഗങ്ങളും ഒന്നടങ്കം വലയുമ്പോൾ ഭൂമി ഇതിനേക്കാൾ ചൂടുള്ളതായി മാറി വാസയോഗ്യമല്ലാതാവുകയും ഒടുവിൽ മുഴുവൻ ജീവനെയും തുടച്ചുനീക്കുന്ന ട്രിപ്പിൾ വാമി എക്സ്റ്റിങ്ഷൻ സംഭവിക്കുമെന്നും അത് എപ്പോഴായിരിക്കുമെന്നും ശാസ്ത്രജ്ഞർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. ബ്രിസ്റ്റോൾ സർവകലാശാലയുടെ നേതൃത്വത്തിൽ നേച്ചർ ജിയോസയൻസിലാണ് പഠനം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ആഗോളതാപനം ഭൂമിയിൽ ഉണ്ടാക്കാനിടയുള്ള ആഘാതത്തെക്കുറിച്ച് വിദഗ്ധർ വർഷങ്ങളായി മനുഷ്യരാശിക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. താപനില ഉയരുന്നതനുസരിച്ച് ലോക ഭക്ഷ്യവിതരണത്തിലും സമുദ്രനിരപ്പിലും പ്രതിഫലിക്കുന്ന മാറ്റങ്ങളും ഒടുവിൽ ഭൂമിയിലെ പ്രദേശങ്ങൾ ജീവിക്കാൻ കഴിയാത്തവിധം ചൂടാകുന്നതിനെക്കുറിച്ചുമുള്ള ആശങ്കകൾ ഏറെക്കാലമായി ചർച്ച ചെയ്യുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്ന പഠനത്തിൽ ഭൂമി എപ്പോൾ ഒരു ട്രിപ്പിൾ വാമി എക്സ്റ്റിങ്ഷൻ സംഭവത്തിന് സാക്ഷ്യം വഹിക്കുമെന്നും അതുണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തായിരിക്കുമെന്നും ശാസ്ത്രജ്ഞർ പ്രവചിക്കുന്നു. സൂപ്പർ കമ്പ്യൂട്ടർ കാലാവസ്ഥാ മോഡലുകളാണ് ഇവർ പഠനത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. പഠനത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: കാർബൺ ഡൈ ഓക്സൈഡിന്റെ വലിയ അളവിനെ പുറത്തുവിടാൻ തക്ക ശേഷിയുള്ള കൂടുതൽ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ലോകത്തുണ്ടാകും. ഇത് താപനില കൂടുതൽ വർദ്ധിക്കാനിടയാക്കും. തന്മൂലം സൂര്യൻ ആകാശത്ത് കൂടുതൽ തിളക്കമുള്ളതായി കാണപ്പെടുമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ഇതിൽ നിന്നും വരുന്ന രശ്മികൾ ഭൂമിയെ എന്നത്തേക്കാളും കൂടുതൽ ചൂടാക്കുകയും ശരാശരി താപനില നാൽപ്പത് മുതൽ അൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർത്തുകയും ചെയ്യും. പഠനത്തിന്റെ പ്രധാന രചയിതാവും ബ്രിസ്റ്റോൾ സർവകലാശാലയിലെ സീനിയർ റിസർച്ച് അസോസിയേറ്റുമായ ഡോക്ടർ അലക്സാണ്ടർ ലാഡ് ബൈബിളിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഭൗമശാസ്ത്രത്തിൽ ഭൂഖണ്ഡത്തിലെ ഭൂരിഭാഗം എല്ലാ കോണ്ടിനെന്റൽ ബ്ലോക്കുകളും അല്ലെങ്കിൽ ക്രാറ്റണുകളും ചേർന്ന് ഒരു വലിയ ഭൂപ്രദേശമാകുന്ന സൂപ്പർ കോണ്ടിനെന്റ് രൂപപ്പെടും. തുടർന്ന് ഭൂഖണ്ഡാന്തര പ്രഭാവം, ചൂടേറിയ സൂര്യൻ, അന്തരീക്ഷത്തിലെ കൂടുതൽ സിഒ ടു എന്നിവ ഉൾപ്പെടുന്ന ഒരു ട്രിപ്പിൾ വാമി സൃഷ്ടിക്കും, അദ്ദേഹം പറയുന്നു. സസ്തനികൾക്ക് ഭക്ഷണമോ ജലസ്രോതസ്സുകളോ ഇല്ലാത്ത പ്രതികൂലമായ അന്തരീക്ഷമായിരിക്കും ഇതിന്റെ ഫലം. നാൽപ്പത് മുതൽ അൻപത് ഡിഗ്രി സെൽഷ്യസിനിടയിലുള്ള വ്യാപകമായ താപനിലയും ഉയർന്ന ഹ്യൂമിഡിറ്റിയും കൂടിച്ചേർന്ന ദൈനംദിന തീവ്രതയും ആത്യന്തികമായി നമ്മുടെ വിധി മുദ്രകുത്തും. മനുഷ്യരും മറ്റു ജീവനുകളും വിയർപ്പിലൂടെ ഈ ചൂടിനെ പുറന്തള്ളാനും ശരീരത്തെ തണുപ്പിക്കാനും കഴിയാതെ മരണപ്പെടും.
മനുഷ്യരാശി ഫോസിൽ ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്നത് നിർത്തിയാലും ഇത് ട്രിപ്പിൾ വാമി എക്സ്റ്റിങ്ഷനിലൂടെ ഉണ്ടാക്കുന്ന വംശനാശം തടയില്ലെന്ന് പഠനം പറയുന്നു. എന്നാൽ അതുവരെയും എത്ര ജീവനുകൾ നിലനിൽക്കുമെന്ന് പറയാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രവചനമനുസരിച്ച് ഇത് സംഭവിക്കാനിരിക്കുന്നത് ഇരുന്നൂറ്റിയൻപത് ദശലക്ഷം വർഷങ്ങൾക്ക് ശേഷമായിരിക്കും. എന്നാൽ ഇരുന്നൂറ്റിയൻപത് ദശലക്ഷം വർഷത്തിനുള്ളിൽ വാസയോഗ്യമല്ലാത്ത ഒരു ഗ്രഹം ഉണ്ടാകുമെന്ന് പ്രവചിക്കുമ്പോൾ നമ്മൾ ഇതിനകം തന്നെ ആരോഗ്യത്തിന് ഹാനികരമായ അത്യുഷ്ണം അനുഭവിക്കുന്നുണ്ടെന്ന വസ്തുത ഓർക്കണമെന്നും ഡോക്ടർ അലക്സാണ്ടർ കൂട്ടിച്ചേർത്തു.